നമസ്കാരം. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ അധ്യായം 5, കാളിയർ മർദ്ദനം തുടർച്ച. കാർവർണ്ണൻ തന്നോടെ കോമളപാദങ്ങൾ കാളിയൻ മേനിയിൽ നേരം വമ്പുറ്റു നിന്നോരോ വങ്കുന്നു വന്നിട്ടു തങ്കലെ വീഴുന്നതെന്നു തോന്നി. വീരനായുള്ളോരു കാളിയൻ വായിന്നു ചോര ജോടിഞ്ഞു തുടങ്ങിയതപ്പോൾ ക്ഷീണനായി നിന്നങ്ങു കേണു തുടങ്ങിനാൻ പ്രാണങ്ങൾ പോവോളമായി കൂടി. വേദങ്ങളുള്ളിലെ കാതലായി നിന്നുള്ള പാദങ്ങൾ തന്മയിലേൽക്കയാലേ ദുർമദം പോയങ്ങ് നിർമ്മലനായി വന്നാൻ കന്മഷം നീങ്ങിനാലെന്തു ന്യായം. ആരീതെന്നിങ്ങനെ പാരാതെ ചിന്തിച്ചു നാരായണൻ തന്നുള്ളിൽ നണ്ണി. പാദങ്ങൾ കുമ്പിട്ടു പാലിച്ചു കൊള്ളേണം വേദത്തിൻ കാതലേ എന്നു ചൊന്നാൻ. കാളിയൻ തന്നോടെ കാമിനിമാരെല്ലാം ബാലകന്മാരെയും കൊണ്ടുവന്നു. കേശവൻ തന്നോടെ പാദങ്ങൾ കുമ്പിട്ടു കേണു തുടങ്ങിനാർ വീണു ചെമ്മേ. എന്നതോ കണ്ടോരോ കാർവർണ്ണൻ ചൊല്ലിനാൻ ഇന്നീലം കൈവിട്ടു പോകേണം നീ. കാളിയൻ താനുമ കാർവർണ്ണൻ തന്നോടു ലാളിച്ചു ചൊല്ലിനാനെന്ന നേരം എങ്ങളെ കാണുമ്പോൾ കൊന്നൂടാനന്നേരം തിന്നു മോടിക്കുമേ വൈനതേയൻ എന്നുള്ള പേടി കൊണ്ടിന്നീലം തന്നിലെ ഞങ്ങൾ വാസിക്കുന്നു തമ്പുരാനേ. സൗരഭിയായോരു മാമുനി തന്നോടെ ശാപം കൊണ്ടിങ്ങവൻ വാരായിന്നും. കാളിയാനിങ്ങനെ ചൊന്നതു കേട്ടോരോ കാർമുകിൻ വർണ്ണനും ചൊന്നാനപ്പോൾ എന്നോടെ പദ കൊണ്ടിങ്കതാം നിന്നെ വന്നിനി തീണ്ടുമോ വൈനതേയൻ. വൈരിയായുള്ളൊരു വൈനതേയൻ തന്നെ വൈകാതെ ചെന്നിങ്ങോ കണ്ടാലും നീ. എന്നതു കേട്ടോരു പന്നഗവീരന്താൻ നന്ദകുമാരനെ കുമ്പിട്ടുടൻ ഉത്തമമായുള്ള രത്നങ്ങളെ കൊണ്ടും മുത്തുകളെ കൊണ്ടും പൂജിച്ചപ്പോൾ മുക്തവിലോചനൻ തന്നെയും തന്നോടെ മസ്തകം തന്നിലെടുത്തുമെല്ലേ. ദൂരത്തു നിന്നോരോ തീരത്തു ചേർത്തിട്ടു നേരത്തെ പോയാനാ കളിയന്താൻ. കണ്ണുനീർ വീഴ്ത്തിനോരച്ഛനും അമ്മയും കണ്ണനെ വന്നതു കണ്ട നേരം. കണ്ണുനീർ പിന്നെയും തൂകി തുടങ്ങിനാർ കണ്ണനെ കണ്ടുള്ള സന്തോഷത്താൽ. ഓടിയണഞ്ഞവർ പൂമേനി തന്നോടെ കിടറ്റാമേനിയിൽ ചേർത്തു ചെമ്മേ. പൂണ്ടു തുടങ്ങിനാർ പിന്നെയും പിന്നെയും നീണ്ടുള്ള വീർപ്പുകളാണ്ടുമേന്മേൽ. പല്ലവം പോലെ പൂതുത്തൊരു പൂമേനി വല്ലവീമാരെല്ലാം പൂണ്ടു പിന്നെ. അല്ലേലേ നീക്കിനാർ തിങ്കളെ പൂണ്ടു പൂണ്ടല്ലിനെ രാത്രികൾ നീക്കും പോലെ. ഒക്കവേ ചെന്നു തൻ ചങ്ങാതിമാരെല്ലാം ദിക്കു തുടങ്ങിനാർ പൂണ്ടു പൂണ്ട്. കന്നും കീടക്കളും നന്ദതാനുജനെ ചുംബിച്ചു നിന്നു തുടങ്ങിയതെല്ലാം. വാരിയിൽ നിന്നങ്ങോ വന്നൊരു കർവർണൻ തീരത്തു നിന്നു വീളങ്ങു നേരം. വാരുറ്റോ നിന്നോരോ സകരാവാരിയിൽ നേരെ പോയി ചാടിനാൻ സൂര്യനപ്പോൾ. കാളിന്ദി തന്നോടെ നീരെല്ലാം പൊങ്ങിട്ടു നീളപ്പരന്നു ചാമഞ്ഞ പോലെ. പാരിച്ചു നിന്നോരു കുരിട്ടന്നേരം പരിടാമെങ്ങും പരന്നു കൂടി. പക്ഷികൾ കൂട്ടിലടങ്ങിയതായ നേരം ദുഷ്ടമൃഗങ്ങൾ നാടത്തം കൊണ്ടു.
ഗോകുല നാരിമാർ കേഴാതെ നിന്നപ്പോൾ കോകങ്ങൾ കേണു തുടങ്ങി ചെമ്മേ. കൂമ്പിത്തുടങ്ങിയതോ ലോകർക്കു കണ്ണെല്ലാം ആമ്പലുമെങ്ങും വിരിഞ്ഞുകൂടി. നാരിമാർ തന്മുഖം നന്നായി വിരിഞ്ഞപ്പോൾ വാരിജം കൂമ്പിത്തുടങ്ങിയതെങ്ങും. മുത്തുകൾ പൂണ്ടോരു കാർവർണ്ണൻ മെയ്തന്നോ ഉടത്തങ്ങോ നിൽപ്പാനായെന്ന പോലെ. താരങ്ങളായോരോ ഹാരങ്ങൾ പൂണ്ടിട്ടു പരം വിളങ്ങി വീയത്തുമാപ്പോൾ. രാത്രിയെ കണ്ടോരോ ഗോപാലന്മാരെല്ലാം യാത്രയ്ക്കു കാലമല്ലെന്നു ചൊല്ലി. കാളിന്ദി തന്നോടെ ചാരത്തു നിന്നോരോ കാനനം തന്നിലിരുന്നെല്ലാരും. പാഥുജലജനന്ദനുമായോരോരോ ഗാഥകളോതി നിന്നൊട്ടു നേരം. ഭദ്രന്മാരായുള്ള ഗോപന്മാരെല്ലാരും നിദ്രയെ പൂണ്ടു കിടന്ന നേരം. മുറ്റെ പീഡിച്ചൊരു കാട്ടുതീ കാണായി ചുറ്റേ വരുന്നതോ പറ്റി പറ്റി. ബോധത്തെ പൂണ്ടുള്ള ഗോപന്മാരെല്ലാരും ഭീതിമാരായി നിന്നു ചൊന്നരപ്പോൾ. കണ്ണാ നീ കാണയ്യോ കാട്ടുതീ വന്നത് വെണ്ണീറായി പോമതു നാമെല്ലാരും. ഇച്ചെന്ന വാക്കിനെ കേട്ടോരു നേരത്ത് വിശ്വങ്ങളുള്ളിൽ ധരിച്ചവൻ താൻ. ചാരത്തു വന്നോരോ പവകം തന്നെയും നേരെ വീഴുങ്ങിനാൻ വെണ്ണ പോലെ. ആച്ചിമാരന്നു കാഴ്ചയായി നൽകുന്ന കച്ചപാൽ വെണ്ണ ചാരിപ്പിനായി. ജഠരനായുള്ള പവകാനേതുമേ പടവം പോരാതാനിക്കു തന്നെ. ഇന്നിവൻ കൂടി തുണച്ചു കൊടുക്കേണം എന്നങ്ങോ നണ്ണിനാനെന്ന പോലെ. ആപത്തു പോയുള്ള ഗോപന്മാരെല്ലാരും അബന്ധാമോദന്മാരായി പിന്നെ. കാലം പുലർന്നു തുടങ്ങുന്ന നേരത്ത് കർവർണ്ണനോടു കലർന്നു ചെമ്മേ. ലീലകളോരോന്നേ ചാല പറഞ്ഞു തൻ ആലയം പുകിനാർ കാലിയുമായി.